വഖഫ് വിഷയത്തിൽ മുനമ്പം സമരം ഇന്ന് 57ാം ദിവസമാണ്. സമരപന്തൽ സന്ദർശിച്ച് bjp Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും ലോക്സഭാ MP അപരാജിത സാരംഗിയും. മുഖ്യമന്ത്രി മുനമ്പം ജനതയെ കാണുന്നില്ലെന്ന് പ്രകാശ് ജാവ്ദേക്കർ ആരോപിച്ചു. വഖഫ് ഭേദഗതി ബിൽ പാസാക്കുന്നതോടെ ഈ പ്രശ്നം അവസാനിക്കുമെന്നും ജാവ്ദേക്കർ പറഞ്ഞു. പ്രധാനമന്ത്രി മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണെന്ന് അപരാജിത സാരംഗിയും പറഞ്ഞു.
Here Munambam, we came to give all our support and solidarity with the people who are on hunger strike for last 57 days to get their right back. And therefore, we will fight till the end, and I'm sure once the bill is passed, the bill will become act and it will solve all the problems of such unauthorized arbitrary holdings.
Saifunisa അലിയാരുണ്ട് വിശദാംശങ്ങളുമായി. സൈഫുനിസ, ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാകുന്നതോടെ മുനമ്പത്തെ ജനങ്ങൾക്കതൊരു ആശ്വാസകരമായ വാർത്ത അതുണ്ടാകുമെന്ന് തന്നെയാണോ ഈ bjp നേതാക്കളും ഇന്ന് മുനമ്പത്തെ ജനങ്ങൾക്ക് നൽകിയ ആശ്വാസകരമായ വാർത്ത?
തീർച്ചയായും ആര്യ, ഇന്ന് മുനമ്പം സമരം 57ാം ദിവസമാണ്. ഇന്ന് മുനമ്പം സമരപ്പന്തലിലെത്തിയ bjp Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറും ഒപ്പം തന്നെ ലോക്സഭാ MP അപരാജിത സാരംഗിയുമാണ് ഇപ്പോൾ മുനമ്പം ജനതയ്ക്ക് വീണ്ടും ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ഈ വഖഫ് ഭേദഗതി നിയമം ഈ ബജറ്റ് സെഷൻ അവസാനിക്കുന്നതോടുകൂടി പാസാക്കും. പ്രതിപക്ഷ MP-മാരുടെ എതിർപ്പ് മൂലമാണ് നിലവിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്നത് 4 മാസം വൈകിയത്. നിലവിൽ ഈ JPC അധ്യക്ഷൻ മുമ്പാകെ തന്നെ ഈ മുനമ്പം ജനതയുടെ ഒരു മെമ്മോറാണ്ടം പരിഗണനയിലുണ്ട്. അക്കാര്യം ഗൗരവമായി പരിഗണിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പാർലമെന്ററി സമിതിയിൽ അംഗങ്ങളായ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ എതിർപ്പ് നിലനിൽക്കുകയാണ്. ആ എതിർപ്പ് മൂലമാണ് ഇപ്പോൾ വൈകിയത്. എങ്കിൽ പോലും ഈ സെഷൻ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഭേദഗതി നിയമം പാസാക്കും. ബജറ്റ് സെഷൻ അവസാനിക്കുന്നതോടുകൂടി ഈ ബില്ല് പരിഗണനയിൽ വരികയും അത് പാസാക്കുകയും ചെയ്യും. അതോടെ മുനമ്പം ജനതയ്ക്ക് നീതി ലഭിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ ഈ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ വേറെ നിലപാടാണ്. അതായത് bjp മാത്രമാണ് മുനമ്പം ജനതയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷെ അവരെല്ലാം മറ്റു പാർട്ടികളെല്ലാം തന്നെ വഖഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ് എന്നുമാണ് പ്രകാശ് ജാവദേക്കറും ഒപ്പം തന്നെ അപരാജിത സാരംഗിയും പറഞ്ഞത്. ഇന്ന് 57 ദിവസമായിരിക്കുകയാണ്. നിരവധി പേർ ഇന്നും നിരാഹാരം ഇരിക്കുകയാണ് മുനമ്പത്ത് റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി. ആര്യ.
ഓക്കെ, സൈഫുനിസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.